പാർട്ടിയുടെ സംസ് ജില്ലാ നേതൃനിരയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. പട്ടികജാതി വിഭാഗ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നായി എഴുപത്തഞ്ച് പ്രവർത്തകർ ചുമതല ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, പാർട്ടിയുടെ ജില്ലാ നേതൃനിരയിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഗണ്യമായ രീതിയിലുള്ള പ്രാതിനിധ്യം എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നലെ പ്രഖ്യാപിച്ച ജില്ലാ ടീമിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അൻപതിലേറെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ പാർട്ടിയുടെ ഈ നവ നേതൃനിരയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ വളരെ അഭിമാനകരമായിട്ട് കാണുകയാണ്. ഇന്നലകളിൽ വരെ ബി ജെ പിയെ ഒരു തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്ന ക്രിസ്ത്യൻ സമൂഹം, ആ ക്രിസ്ത്യൻ സമൂഹം ഇന്ന് ബി ജെ പിയിലേക്ക് ഗണ്യമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറം ആ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക്, ജില്ലാ നേതൃനിരയിലേക്ക് അൻപതിലേറെ ആൾക്കാരെത്തി എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ട് ബി ജെ പി കേരള കാണുകയാണ്. ടീം വികസിത കേരളം എന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആ വികസന വികസനാത്മകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശക്തി പകരാൻ ഇതിന് സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് പാർട്ടിക്കുള്ളത്. അറുന്നൂറിലേറെ നേതാക്കന്മാരെ നിശ്ചയിച്ച ഈ പ്രക്രിയ അത് ഒരാഴ്ച നീണ്ടുനിന്നൊരു പ്രക്രിയയാണ്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ ചുമതല ഏറ്റെടുത്തിട്ട് ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ജില്ലാ നേതൃനിരയെ സമ്പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് ബി ജെ പിയുടെ സംഘടനാ ചരിത്രത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു നേട്ടമാണ്. രണ്ടായിരത്തിൽ പരം വരുന്ന പ്രവർത്തകരുമായിട്ട് പ്രവർത്തകരുടെ ലിസ്റ്റിൽ നിന്നാണ് അറുന്നൂറോളം പ്രവർത്തകരെ കേരളത്തിൽ ജില്ലാ നേതൃനിരയിലേക്ക് കണ്ടെത്തിയത്. ആ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചും സംസ്ഥാന അധ്യക്ഷൻ വ്യക്തികര വ്യക്തിപരമായി ഒരാഴ്ചയോളം നീണ്ടുനിന്ന ഒരു നടപടിക്രമത്തിലൂടെ പരിശോധിക്കുകയും കേൾക്കുകയും അവരുമായി ഫോണിൽ ബന്ധപ്പെടുകയും പല വിവിധങ്ങളായിട്ടുള്ള ടീമുകളുമായിട്ട് ഒരുമിച്ചിരുന്ന് അവരുടെ കഴിവിനെക്കുറിച്ചും അവർ പ്രതിനിധീകരിക്കുന്ന സമൂഹത്തെക്കുറിച്ചും അവർ പാർട്ടിയിൽ ഇന്നലെ പ്രവർത്തിച്ച രീതിയെക്കുറിച്ചും നാളെ അവർ പ്രവർത്തിച്ചാലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും സമഗ്രമായിട്ടുള്ളൊരു പഠനം ഒരാഴ്ച നീണ്ടുനിന്ന ഒരു പ്രക്രിയയിലൂടെ നടത്തി രണ്ടായിരത്തിൽ പരം വരുന്ന പ്രവർത്തകർക്കിടയിൽ നിന്നാണ് അറുന്നൂറ് അറുന്നൂറോളം വരുന്ന നേതൃ നേതൃനിരയെ സൃഷ്ടിച്ചത് എന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.
നമുക്കറിയാം, ബി ജെ പി പ്രവർത്തകരുടെ പാർട്ടിയാണ്. ബി ജെ പിയുടെ ബൂത്ത് പ്രവർത്തകൻ മുതൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗ്ലോബൽ ലീഡർ വരെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവർത്തകനാണ്. പാർട്ടിയുടെ ഈ നേതൃനിരയിലേക്ക് വരാൻ ആയിരക്കണക്കിന് പ്രവർത്തകർ ഇനിയും പുറത്തുണ്ട്. ഞങ്ങൾ പ്രവർത്തകർക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകി പരമാവധി പ്രവർത്തകരെ ചുമതലകളേൽപ്പിച്ച് അവരുടെ മുഴുവൻ ക്രയശേഷി പ്രയോജനപ്പെടുത്തി കേരളത്തിൽ ബി ജെ പി സർവ്വ അധികാരങ്ങളും നേടുന്ന ഒരു പാർട്ടിയാക്കി മാറ്റുക എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്കാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി കേരളത്തിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ചുമതലയെടുക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പ്രഖ്യാപി പ്രഖ്യാപിച്ചത് വികസിത കേരളം എന്നുള്ള സ്വപ്നം വെച്ചിട്ടാണ് ബി ജെ പി മുന്നേറുന്നത്. ആ വികസിത കേരളം യാഥാർത്ഥ്യമാകണമെങ്കിൽ കേരളം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമായിട്ട് മാറണം. അതുകൊണ്ട് വികസിത കേരളം എന്ന സ്വപ്നത്തിന് വേണ്ടിയുള്ള ടീം വികസിത കേരളം, ആ വികസിത കേരളം ടീമിനാണ് ഇന്നലത്തോടുകൂടി അതിൻ്റെ ജില്ലാതലത്തിലുള്ള നേതൃത്വത്തിനാണ് ഇന്നലത്തോടുകൂടി ആരംഭം കുറിച്ചിരിക്കുന്നത്. ഈ ടീമിൽ നമുക്കറിയാം, വളരെ കൂലിപ്പണിക്കാരായിട്ടുള്ള ഞങ്ങളുടെ മലപ്പുറം സെൻട്രൽ ജില്ലയുടെ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ദൈനംദിനം കൂലിപ്പണിക്ക് പോകുന്ന ഒരു പ്രവർത്തകനാണ് സുബ്രഹ്മണ്യൻ. അദ്ദേഹമാണ് ഞങ്ങളുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ്. ഞങ്ങളുടെ തിരു കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് നിരവധി കാലം ജനപ്രതിനിധിയായിരുന്നു. പക്ഷേ കയറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് വന്ന ഒരു പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട വനിതയാണ് കൊല്ലത്ത് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റായിട്ട് നിശ്ചയിച്ച് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ ടി ബേബി എന്ന് പറയുന്ന പാലക്കാട് ഈസ്റ്റിലെ പാർട്ടിയുടെ ഉപാധ്യക്ഷ, രണ്ട് പത്ത് വർഷത്തോളം അവർ ജനപ്രതിനിധിയായിരുന്നു. ഏകദേശം നൂറോളം വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന വഴി അവർ അവരുടെ വാർഡുകളിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് സ്വന്തമായിട്ട് കയറിക്കിടക്കാൻ ഒരു വീടില്ലാത്ത അവസ്ഥയായി. അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഏറ്റവും താഴെ തലത്തിൽ ജീവിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ച നേതാക്കന്മാർ ഈ പാർട്ടിയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാസമ്പന്നരായിട്ട് ആധുനികമായിട്ടുള്ള എല്ലാ വിദ്യാ വിദ്യ വിദ്യയും അഭ്യസ ആർജിച്ച നിരവധി നേതാക്കന്മാർ ഈ ജില്ലാ നേതൃയോഗത്തിലേക്ക് വന്നിട്ടുണ്ട്, നേതൃത്വത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന നിലയിൽ സാധാരണക്കാരും വിദ്യാഭ്യാസമുള്ളവരും കൂലിപ്പണിക്കാരും സ്ത്രീകളും ന്യൂനപക്ഷവും അതുപോലെ തന്നെ എല്ലാ ജാതി ഘടകങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു ടീമുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ടീം വികസിത കേരളത്തിന് കേരള പൊതുസമൂഹത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ ചുമതലയേറ്റ പാർട്ടിയുടെ പുതിയ ജില്ലാ നേതൃത്വത്തിന് എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് വേണ്ടി ആശംസിക്കുകയാണ്.
ഈ ക്രിസ്ത്യൻ സമൂഹം ബി ജെ പിക്കൊപ്പം നിൽക്കുന്നത് വളരെ അഭിമാനകരമായി അങ്ങ് പറഞ്ഞു. അപ്പോൾ അവരെ ആകർഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മുനമ്പം പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെടും വഖഫ് ഭേദഗതി ബില്ലിലൂടെ എന്നാണ് പറഞ്ഞത്. അത് ഈ വഖഫ് ഭേദഗതി ബില്ല് വന്നതുകൊണ്ട് അതിന് പരിഹാരമാവില്ല എന്നവർ മനസ്സിലാക്കുന്നതോടുകൂടി നിങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്നില്ലേ?
വഖഫ് ഭേദഗതി ബില്ലിലൂടെ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മെത്രാൻ സഭ ഉൾപ്പെടെയുള്ളവർ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ എം പിമാരോട് ആവശ്യപ്പെട്ടത്. ആ അത് ഇന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പാസ്സാക്കപ്പെട്ടിരിക്കുന്നു. ആ പാസ്സാക്കപ്പെട്ടതിന് അനു അനുബന്ധിച്ചുള്ള അതിൻ്റെ റൂള്, നടപടിക്രമങ്ങൾ ഏതാനും ദിവസങ്ങൾക്കകം ഈ രാജ്യത്ത് വരുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനം വഴി മുനമ്പങ്കാർക്ക് അവരുടെ ഭൂമി തിരിച്ചു കിട്ടും എന്നുള്ള കാര്യത്തിൽ ആർക്കൊക്കെ വി ഡി സതീശനും പിണറായി വിജയനും സംശയമുണ്ടാകാം. പക്ഷേ മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളിൽ ആർക്കും അതിനെക്കുറിച്ച് ലവലേശം സംശയം വേണ്ട എന്ന് കേന്ദ്രമന്ത്രി ഈ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ന്യൂനപക്ഷകാര്യ ക്യാബിനറ്റ് മന്ത്രി ശ്രീ കിരൺ റിജിജു വന്ന് ആ മുനമ്പം നിവാസികളോട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് മുനമ്പത്തിനു വേണ്ടി ഒരു ശബ്ദവും നടത്താത്ത, ഒരു ചെറുവിരൽ അനക്കാത്ത മുനമ്പം ജനതയെ സമ്പൂർണമായിട്ടും തിരസ്കരിച്ച ഈ യു ഡി എഫിനും എൽ ഡി എഫിൻ്റെയും ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ ബഹുമാന്യരായിട്ടുള്ള മതവിശ്വാസികളും അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കളും കേരളത്തിലെ പൊതുസമൂഹവും തയ്യാറാകണമെന്നാണ് ബി ജെ പിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കിരൺ റിജിജു അദ്ദേഹത്തിന്റെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം മുൻകാല പ്രാബല്യം എന്ന് കാര്യവും ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ സംബന്ധിച്ചുള്ള ഓപ്ഷൻസും അതിനകത്ത് ഇല്ല എന്നാണ്. സഭാ നേതൃത്വവും കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായിട്ട് പറഞ്ഞു, പുറത്തു വന്ന വിവരം അങ്ങനെയായിരുന്നില്ല, അതുകൊണ്ടാണ് എം എൽ എമാരോട് പറഞ്ഞത്. പക്ഷേ ഇപ്പം പൂർണ്ണമായും ബില്ല് പുറത്തു വന്നപ്പോൾ മുനമ്പം വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള ഓപ്ഷൻസ് അതിനകത്തില്ല എന്നാണ്. മാത്രമല്ല ഇപ്പം സുപ്രീം കോടതി ഇടപെട്ടിട്ട് അത് ഇപ്പോൾ സ്റ്റേയും മറ്റു കാര്യങ്ങൾ നിയമ നടപടിയിലേക്ക് ആ കാര്യം പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ വഖഫ് ഭേദഗതി ബില്ലുകൊണ്ട് പൂർണ്ണമായും മുനമ്പങ്കാർക്ക് ഒരു പ്രയോജനം ഉണ്ടാവും.
വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുമ്പോൾ അവിടെ മുഴങ്ങിക്കേട്ടതും ഇന്നും പാർലമെൻറ്റിൽ പ്രതിധ്വനിക്കുന്നതുമായിട്ടുള്ള ശബ്ദം മുനമ്പം നിവാസികളുടെ ദൈന്യതയാണ്. അതുകൊണ്ട് വഖഫ് ഭേദഗതി ബില്ല് അത് ആർക്കെങ്കിലും ആദ്യം പ്രയോജനം ചെയ്യുമെങ്കിൽ അത് കേരളത്തിലെ മുനമ്പം നിവാസികൾക്കായിരിക്കുമെന്ന് യാതൊരുവിധ സംശയത്തിനും ഇട നൽകാത്ത വിധം കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി മുനമ്പത്ത് വന്ന് അവിടുത്തെ ജനതയുടെ മുമ്പിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്ക് ഏതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് ഞങ്ങൾക്ക് ആവർത്തിച്ച് പറയാനുള്ളത്.
മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും, സുപ്രീം കോടതിയിൽ പോകേണ്ടി വരും, ഈ ബില്ല് കൊണ്ട് അതിനൊരു പ്രയോജനം, ഈ നിയമം കൊണ്ട് ഈ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് ഈ മുനമ്പം പ്രശ്നം ഈ ചട്ടങ്ങൾ വരുന്നതോടുകൂടി പരിഹരിക്കപ്പെടുക എന്നൊന്ന് വിശദീകരിക്കാം.
ചട്ടം വരുന്ന സമയത്ത് എല്ലാവർക്കും ബോധ്യാവുന്ന കാര്യം, ചട്ടം എങ്ങനെ വരുമെന്ന് ഇപ്പോൾ ഞാനെങ്ങനെ പറയും? മുനമ്പം താങ്കൾ പറയുന്നത് പോലെ കിരൺ റിജിജു ഈ മുനമ്പം ഈ വഖഫ് ഭേദഗതി ബില്ല് മുനമ്പം നിവാസികൾ പ്രയോജനപ്പെടില്ല എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അത് താങ്കളുടെ പദപ്രയോഗമാണ്. കിരൺ റിജിജു പത്രസമ്മേളനം നടത്തുന്ന സമയത്തും കിരൺ റിജിജു മുനമ്പം നിവാസികളുടെ മുമ്പിൽ പ്രസംഗിക്കുന്ന സമയത്തും അത് പൂർണ്ണമായിട്ടും കേട്ട ഒരാളാണ് ഞാൻ. കേരളത്തിലെ പല മാധ്യമങ്ങളും ലൈവായിട്ട് കൊടുത്തതുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിനും അത് കാണാൻ സാധിച്ചു, കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞത് ഈ ബില്ല് കൊണ്ട് മാത്രമേ മുനമ്പം നിവാസികളുടെ കാലങ്ങളായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് അവരെ വഞ്ചിച്ച് ദ്രോഹിച്ച ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ നരേന്ദ്രമോദി സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച മുനമ്പം ഈ വഖഫ് ഭേദഗതി ബില്ലിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞു. അതിലപ്പുറമായിട്ട് ഇതിൻ്റെ ചട്ടങ്ങളിൽ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് ചട്ടം വരുന്ന സമയത്ത് കേരളത്തിന് ബോധ്യപ്പെടും ബോധ്യപ്പെടും കേരളത്തിലെ മുനമ്പം ജനതയ്ക്ക് ബോധ്യപ്പെടും. ചട്ടം വരുന്നതോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും, നിയമപരമായിട്ട് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നത്. ആ വാക്കാണ് മുനമ്പം ജനതയ്ക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ളത്.
ഇന്നലെ സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് ഈ കോടതി വിധിയൊന്നും ഒരിക്കലും ബി ജെ പിക്ക് മനസ്സിലാവില്ലെന്നും ബി ജെ പിക്ക് കോടതി ഭരണഘടനയിൽ ഇല്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ
ചൈനയ്ക്ക് ജയ ജയ പാടി മാത്രം ജീവിച്ചു പോകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് അവർ നമ്മൾക്ക് ഞങ്ങൾക്ക് ബി ജെ പിക്ക് ഉപദേശം തരേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ചൈനയ്ക്ക് ജയ ജയ പാടി പൊക്കോട്ടെ. ഈ രാജ്യത്തിൻ്റെ കാര്യം നോക്കാൻ വേണ്ടി ഈ രാജ്യത്തിലെ ജനത പതിന് മൂന്ന് പ്രാവശ്യമായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ബി ജെ പി ഇന്ത്യയിൽ ആരംഭം കൊണ്ടതിന് ശേഷം കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ളൊരു ഭരണത്തിന് ഈ രാജ്യം വോട്ട് ചെയ്ത് അധികാരത്തിലേറ്റിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ രാജ്യത്തിലെ ജനതയെ ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവർക്കും തുല്യനീതി നൽകിക്കൊണ്ട് അവർക്ക് അർഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായിട്ട് കോൺഗ്രസ്സുകാർക്കോ കമ്മ്യൂണിസ്റ്റുകാർക്കോ ചെയ്യാൻ സാധിക്കാത്തതും നൽകാൻ കഴിയാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദിക്ക് ഈ രാജ്യത്ത് ചെയ്യാനും നൽകാനും സാധിച്ചിട്ടുള്ളത്. അതിലുള്ള വിശ്വാസം ഈ രാജ്യത്തിലെ ജനതയ്ക്കുള്ളത് കൊണ്ടാണ് ഇന്ത്യയിലെ ഇരുപതിൽ പരം സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളായിട്ടും ഇന്ത്യ ഗവൺമെൻറ്റിന് മൂന്നാമതും നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായത് ഇവിടുത്തെ ബിനോയ് വിശ്വന് അറിയാത്ത കാര്യം ഈ നാട്ടിലെ കോടാനുകോടി ജനങ്ങൾക്കറിയാമെന്നുള്ളതുകൊണ്ട്.
ഈ പാലക്കാട് നഗരത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ ഈ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിളിക്കുന്ന മുദ്രാവാക്യവും പ്രസംഗമൊക്കെ തല വെട്ടും കാല് വെട്ടും വിശാല കബറിടം ഒരുക്കി വെച്ചോളൂ എന്നുള്ള രീതിയിലൊക്കെയാണ്.
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഇന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു നോട്ടപ്പുള്ളിയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും യുവ യുവാവും ഏറ്റവും പ്രായം കുറഞ്ഞതും വളരെ ചടുലമായിട്ട് സംഘടനാ പ്രവർത്തനം ചെയ്യുന്നതുമായി ഭാവി പ്രതീക്ഷയുള്ള ഒരു നേതാവാണ് ഞങ്ങളുടെ പ്രശാന്ത് ശിവൻ. ആ പ്രശാന്ത് ശിവനെ ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ചില ഗൂഢാലോചനകളാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് നേതൃത്വം നൽകുകയാണ്. പക്ഷേ പാലക്കാട്ട് നിവാസികൾക്കറിയാം, ഇത്ത ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളിലൂടെ പാർട്ടിയെ ബി ജെ പിക്ക് ബി ജെ പിക്കെതിരെ പ്രചരണം നടത്തിയ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് പാലക്കാട്ട് നിവാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രശാന്ത് ശിവൻ ആരുടെയും കാലുവെട്ടും കൈവെട്ടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തി പാലക്കാട്ട് ജനതയെ വഞ്ചിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിച്ചാൽ ആ പാലക്കാട്ട് കയറാൻ പറ്റാത്ത സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിന്, കാലുകുത്താൻ പറ്റാത്ത സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാക്കും എന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൈവെട്ടും കാലുവെട്ടും എന്നുള്ള അർത്ഥത്തിലല്ല, അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നറിയിപ്പാണ്. അത് പ്രശാന്ത് ശിവൻ പറഞ്ഞ മുന്നറിയിപ്പ് തന്നെയാണ് ബി ജെ പിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാനുള്ളത്. അവിടെ ബി ജെ പിയുടെ മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനം അട്ടിമറിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കമെങ്കിൽ അദ്ദേഹത്തിന് പാലക്കാട്ട് കാലുകുത്താൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കുമെന്ന് ആവർത്തിച്ച് പറയാനാണ് ബി ജെ പി തയ്യാറാവുന്നത്. ഓക്കെ.
ബിപിൻ, ബിപിനെ.
വിട്ടോ വിട്ടോ, താഴെ വിട്ടോ, വിട്ടോ വിട്ടോ.
രാവിലെ പറഞ്ഞത് എന്തിനാണ് ഈ പ്രയാസം?
പ്രേമ പ്രേമ.